അപ്പോൾ ഞാൻ തന്നെ ചെയ്യാൻ തന്നെയാണ് വിചാരിച്ചത്. APS ഒക്കെ ചെയ്തു, കോഴ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നോക്കി ചെയ്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ലൈക്ക് നമ്മൾ തന്നെ എല്ലാം ചെയ്ത് കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ അച്ഛൻ ഞങ്ങളിങ്ങനെ കുറേ ഏജൻസികളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് നോക്കിയപ്പോൾ ഇവിടെ റേറ്റ് കുറവാണ് കണ്ടത്. അപ്പോൾ ഞങ്ങളുടെ ബഡ്ജറ്റിലുള്ള ഒരു ഇത് തന്നെയായിരുന്നു. അപ്പം നോക്കി കഴിഞ്ഞപ്പോൾ നിങ്ങളുള്ളപ്പോൾ ഒരു എന്താ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഇത് ഫുള്ള് ഞാൻ തന്നെ റിസർച്ച് ചെയ്താക്കണം. നിങ്ങളാകുമ്പോൾ ലൈക്ക് ഞാൻ എൻ്റെ വഴിക്ക് നോക്കും, നിങ്ങളുടെ ഒരു സപ്പോർട്ട് കിട്ടും. അപ്പോൾ ആ ഒരു രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും എളുപ്പമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ജർമ്മനിയിലെ ഒരുപാട് ആൾക്കാർ, അത് ഫ്രീ എഡ്യൂക്കേഷനാണ്, ഒരുപാട് ആൾക്കാർ പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പ്രൊഫൈലിന് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും നല്ല പെർസെൻറ്റേജ് ഉണ്ടായിരുന്നില്ല, ഈ ഒരു സംഭവം ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വന്നപ്പോൾ ഇത് കിട്ടി, നമ്മൾ സെലക്ട് ചെയ്തു. അപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം 2-3 യൂണിവേഴ്സിറ്റിയും കൂടി വന്നു. അപ്പോൾ പിന്നെ ഒരു ഇതായി
ഓഫർ ലെറ്റർ വന്നു. ഓക്കെ.
നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യില്ല. 2-3 മന്ത്സിനുള്ളിൽ പോകാന്ന് പറഞ്ഞാൽ നടക്കില്ല. അതിന് മുന്നേ നമ്മൾ പ്ലാൻ ചെയ്യണം. അതേപോലെ തന്നെ ഈ ഒരു ഗ്യാപ്പ് വരുമല്ലോ, നമ്മൾ ഇയർ ഗ്യാപ്പ് വരുമല്ലോ, അതിന് നമ്മൾ ഞാൻ ചെയ്ത് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനാണ് ചെയ്തത്. ഇതാണ് ഇയർ ഗ്യാപ്പ്, APS certificate, ഈ സംഭവങ്ങളൊക്കെ നോക്കി ചെയ്യണം.